ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്നൊരു അടിപൊളി സ്നാക്ക് റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബ്രെഡും മുട്ടയൊക്കെ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള നല്ലൊരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി കൂടിയാണ് കേട്ടോ. മക്കൾക്ക് ഈവനിങ് സ്നാക്കായിട്ടോ അതുപോലെ തന്നെ മക്കളുടെ സ്നാക്ക് ബോക്സിലേക്ക് കൊടുത്തയക്കാനൊക്കെ ആയിട്ട് അടിപൊളിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് മുട്ടയാണ്. നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമായിട്ടുണ്ടോ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ മൂന്ന് മുട്ട പുഴുങ്ങിയെടുത്തതാണ്. അത് നമുക്കിതുപോലെ ഒന്ന് ഒരു ഫോർക്കോ സ്പൂണൊക്കെ വെച്ചിട്ട് ഒന്നങ്ങ് പൊടിച്ചെടുക്കണം. അപ്പോൾ ഗ്രേറ്റർ ഉണ്ടെങ്കിൽ ഗ്രേറ്ററിലൊന്നിങ്ങനെ ഗ്രേറ്റ് ചെയ്ത് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഫോർക്ക് വെച്ച് അങ്ങ് ഉടച്ചെടുക്കുകയാണ്. ഞാനിതപ്പോൾ ഇത് മുഴുവനായിട്ട് അങ്ങ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെജീസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം. നമുക്കിഷ്ടമുള്ള വെജീസ് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ക്യാരറ്റും അതുപോലെ തന്നെ സവാളയും മല്ലിയിലയും മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കുക. ക്യാരറ്റൊക്കെ നമ്മൾ നല്ല ഗ്രേറ്ററിൻ്റെ ചെറിയ ഭാഗം വെച്ച് ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ സവാള നല്ല കുനുകുനാന്ന് കട്ട് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത്രയും വെജീസാണ് കേട്ടോ അതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതും കൂടി ചേർത്ത് കൊടുത്തതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒട്ടും പുളിയില്ലാത്ത കേർഡാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മയോണൈസ് ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പക്ഷേ ഞാനിത് ഈസി ആയിട്ടും ഹെൽത്തി ആയിട്ടും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുന്ന ഒരു റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കേർഡ് ഉണ്ടെങ്കിൽ കേർഡ് എടുക്കുക. അതല്ല നിങ്ങൾക്ക് മയോണൈസ് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. അതാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റിയാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് വേണം ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഒരുപാട് ലൂസായി പോകും. അങ്ങനെ ലൂസായി പോകാതിരിക്കാനും വേണ്ടിയിട്ടാണ് കുറേശ്ശെ കുറേശ്ശെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇളക്കി നോക്കിയപ്പോൾ പോരാന്ന് തോന്നിയതുകൊണ്ട് വീണ്ടും ഒരു ടേബിൾ സ്പൂണോളം വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിത് ഇളക്കി മിക്സ് ചെയ്ത ശേഷം ഇതിൽ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പോ എരിവൊക്കെ പോരെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചില്ലി ഫ്ലേക്സ് ഒക്കെ ചേർത്ത് കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ എരിവ് കൂടി പോകണ്ട മക്കൾക്ക് എന്ന് വിചാരിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കാത്തത് കേട്ടോ. ഇനി ഇതുപോലെ കുറച്ച് ബ്രെഡ് സ്ലൈസസ് എടുക്കുക. അതിൻ്റെ നാല് വശം ആ ബ്രൗൺ ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. നമ്മൾ വീട്ടിൽ മക്കൾക്കൊക്കെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ ബ്രെഡ് ക്രംസൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ ഒന്ന് ചൂടാക്കി അങ്ങനെ പൊടിച്ച് എടുത്ത് വെച്ചാൽ നമുക്ക് ബ്രെഡ് ക്രംസായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. ആ സൈഡ് ഭാഗമൊക്കെ അത് കളയണമെന്നൊന്നുമില്ല. ഞാനിപ്പോൾ എന്താ വീഡിയോയിലൊന്ന് കാണുമ്പോൾ നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളത് കേട്ടോ. സാധാരണ വീട്ടിൽ ചെയ്തെടുക്കുന്ന സമയത്ത് ഞാനത് കട്ട് ചെയ്ത് മാറ്റലൊന്നുമില്ല.
ഇതിപ്പോൾ ഈ ബ്രെഡിൻ്റെ ഓരോ സ്ലൈസസ് എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെയും അതിൻ്റെയൊക്കെ മിക്സിൽ അത് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുക. അപ്പോഴാണ് ഈ ഫില്ലിങ് നല്ലപോലെ ഉള്ളപ്പോഴാണ് ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കണമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ടോസ്റ്റ് ചെയ്തെടുക്കണമെന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ, അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ഞാനിപ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. മക്കൾ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് കഴിക്കാൻ കൊടുക്കാനും വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഫില്ലിങ്ങൊക്കെ നല്ലപോലെ വെച്ച് കൊടുത്ത ശേഷം ബ്രെഡിൻ്റെ മറ്റേ സ്ലൈഡും കൂടി എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യണമെങ്കിൽ അങ്ങനെ സെർവ് ചെയ്യാം. ഇനിയിപ്പോൾ രണ്ട് ബ്രെഡ് വെക്കാൻ താല്പര്യമില്ല, ഓപ്പൺ സാൻഡ്വിച്ചായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ മാത്രം വെച്ച് കൊടുത്തിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെ കഴിക്കില്ല. എനിക്ക് രണ്ട് ബ്രെഡ് വെക്കുന്നതിനേക്കാളും ഓപ്പൺ സാൻഡ്വിച്ചായിട്ട് എടുക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ഇതിപ്പോൾ നമുക്ക് മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കണമെങ്കിലും വൈകുന്നേരം മക്കൾ സ്കൂൾ വിട്ട് വരുന്ന വിശന്ന് വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഇത് അടിപൊളിയാണ് കേട്ടോ. രണ്ട് സാൻഡ്വിച്ച് കഴിക്കുമ്പോൾ തന്നെ അവർക്ക് വയറ് ഫില്ലാവാനുള്ളത് ഉണ്ടാവും. ഇനിയിപ്പോൾ നമുക്കിത് മക്കളുടെ സ്നാക്ക് ബോക്സിൽ കൊടുത്തയക്കാനാണെങ്കിൽ നമുക്കിത് ഇങ്ങനെ കൊടുത്തയക്കുമ്പോൾ അവർക്കത് അതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്ങൊക്കെ ചാടി പോകുന്നുണ്ടെങ്കിൽ ഇതുപോലെ ക്ലിങ് ക്ലിങ് റാപ്പ് എടുക്കുക. ക്ലിങ് റാപ്പ് എടുത്ത ശേഷം ഇതുപോലെ ഒന്ന് റാപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് പക്ഷേ അതിങ്ങനെ ചുറ്റിയെടുക്കുന്ന സമയത്ത് നല്ല ടൈറ്റ് ചെയ്തിട്ട് ചുറ്റിയിട്ട് എടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക കുട്ടികളുടെ സ്നാക്ക് ബോക്സിൽ. അപ്പോൾ ക്ലിങ് റാപ്പ് ഉപയോഗിച്ച് ലൂ നമ്മളങ്ങനെ ചുറ്റിയെടുക്കുന്ന സമയത്ത് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് വെച്ച് അതിങ്ങനെ ലൂസായിട്ട് ഊരിപ്പോരും. അപ്പോൾ കുറച്ച് ടൈറ്റായിട്ട് തന്നെ ചുറ്റിയെടുക്കുക കേട്ടോ. ഞാനിതപ്പോൾ ഇത് എല്ലാതും അതുപോലെ തന്നെ ടൈറ്റ് ചെയ്ത് ഇങ്ങനെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള പോലെ കട്ട് ചെയ്തെടുക്കുക. നീളനെ വേണമെങ്കിൽ അങ്ങനെ ക്രോസ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ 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 വേണമെങ്കിലും ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിതപ്പോൾ അങ്ങനെ ക്രോസ് ചെയ്ത് ട്രയാങ്കിൾ ഷേപ്പിൽ അങ്ങ് കട്ട് ചെയ്തെടുത്തേക്കാണ്. കണ്ടോ, അടിപൊളിയാണ്. മക്കൾക്ക് എന്തായാലും ഇഷ്ടമാവും. കൂടെ അവർക്കൊരു ടൊമാറ്റോ സോസ് കൂടി വെച്ച് കൊടുത്താൽ അടിപൊളിയാണ് കേട്ടോ. അവരെന്തായാലും വേണ്ടാന്ന് പറയില്ല, അവരിഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. സിമ്പിളല്ലേ പരിപാടി. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പിയൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.